പി ആർ സുനിലിലേക്ക് വീണ്ടും. പി ആർ സുനിൽ നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ ഇങ്ങനെ ഉറച്ചു നിൽക്കുകയാണ്. ഞാൻ കുറച്ചു നേരമായിട്ട് ഇങ്ങനെ അതിലേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ മാധോപൂർ എന്ന് പറയുന്ന ഒരു ഫാമിലി ബാസ്റ്റൺ ആണ്. പക്ഷേ അമേഠിയിൽ സ്മൃതി ഇറാനി വന്നതുപോലെ മാധോ ഈ ഇവിടെയും തേജസ്വിയുടെ മണ്ഡലത്തിലും ഒരു അട്ടിമറിക്ക് സാധ്യതയുണ്ടോ? നിലവിൽ ഇപ്പോൾ ആയിരം വോട്ടുകൾക്ക് പ്ലസ് ആണ് പിന്നിൽ നിൽക്കുന്നത്.
ആ സുജയ, ഞാനിപ്പോൾ തേജസ്വി യാദവിന്റെ രാഘോപൂർ മണ്ഡലം നോക്കുകയായിരുന്നു. BJP സ്ഥാനാർത്ഥി സതീഷ് കുമാറാണ് ഈ രാഘോപൂർ മണ്ഡലത്തിൽ മുന്നിട്ട് നിൽക്കുന്നത്. ഏതാണ്ട് പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത് വോട്ടാണ് ഇതുവരെ BJP സ്ഥാനാർത്ഥി നേടിയിരിക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് വോട്ടിന്റെ ലീഡാണ്. അപ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് വോട്ടിന് താഴെയാണ് തേജസ്വി യാദവ് ഉള്ളത്. ഏതായാലും ആ മണ്ഡലത്തിൽ മുപ്പത് റൗണ്ട് വോട്ടാണ് ആകെ എണ്ണാനുള്ളത്. അതിൽ മൂന്ന് റൗണ്ട് വോട്ട് എണ്ണിയപ്പോഴാണ് ഇപ്പോൾ തേജസ്വി യാദവ് ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് വോട്ടിന് പിന്നിൽ നിൽക്കുന്നത്. ഏതായാലും ഈ സാഹചര്യം മാറി വരും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കാരണം തേജസ്വി യാദവിനെ സംബന്ധിച്ച്, RJDയെ സംബന്ധിച്ച്
സാഹചര്യം മാറുന്നുണ്ട് പി ആർ സുനിൽ. ഇപ്പോൾ ഇരുന്നൂറ് കടന്ന അല്ലെങ്കിൽ ഇരുന്നൂറിലെത്തിയ NDA ഇപ്പോൾ നൂറ്റി തൊണ്ണൂറ്റി ഏഴിലേക്ക് ലീഡ് താഴേക്ക് വരുന്നു. മഹാസഖ്യത്തിന് നാൽപ്പത്തി മൂന്നിലേക്ക് ലീഡ് മാറുന്നു.
അതെ,
അതായത് ആ ഇരുപത് മണ്ഡലങ്ങൾ ഇനിയിപ്പോൾ നമുക്ക് ആ ഒരു മാറ്റം കാണാം ഈ റൗണ്ടുകളിൽ.
രാഘോപൂർ മണ്ഡലത്തിൽ തേജസ്വി തന്നെ ജയിക്കാനായിരിക്കും സാധ്യത. ആയിരം എന്നുള്ളത് ഏർലി ഏർലി ട്രെൻഡാണ്, മുപ്പത് മുപ്പത് റൗണ്ട് കൊണ്ടുണ്ട് എന്നുള്ളത് കൊണ്ട്.
ഫാമിലി ബാസ്റ്റൺ ആണ്, അമേഠി പോലെ എന്തെങ്കിലും സംഭവിച്ചാൽ മാത്രം.
പക്ഷേ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന കാര്യം അതല്ല. ഈ നൂറ്റി തൊണ്ണൂറ്റിയേഴ് ഇരുന്നൂറ് സീറ്റുകളിലേക്ക് പോകണമെങ്കിൽ ഇതൊരു സുനാമിയാണ് എന്ന് പറയുമ്പോൾ Congress ഇൻ്റെ ഇതിലെ പരാജയത്തെ എങ്ങനെയാണ് ഇനി നിർവചിക്കാൻ പോകേണ്ടത് എന്നുള്ളതാണ്. കാര്യം Congress അഞ്ചിലേക്ക് ചുരുങ്ങുകയാണ്.
അതെ,
അഞ്ചെന്ന് പറഞ്ഞാൽ അവരുടെ ഒരുപക്ഷെ ബി ജെ ബീഹാറിന്റെ ചരിത്രത്തിലെ ഏറ്റവും ദയനീയമായ പെർഫോമൻസുകൾ ഒന്നായിട്ട് മാറും.
നോക്കൂ, ഹിന്ദുസ്ഥാനി അവാമി മോർച്ച എച്ച് എം ചെറിയ പാർട്ടിയാണ്, അവര് നാല് സീറ്റിലുണ്ട്.
ആ അതാണ് മഞ്ചിയുടെ എച്ച് എം എന്ന് പറയുന്ന പാർട്ടിക്ക് അഞ്ചുണ്ട്, ലെഫ്റ്റ് പാർട്ടികൾക്ക് അഞ്ചുണ്ട്, ഇവിടെ Congress ഇനും അഞ്ചുണ്ട് എന്ന നിലയിലേക്ക് പോകും. Congress അതിനെ ഒരുപക്ഷെ വിശദീകരിക്കുക എസ് ഐ ആറിലെ വോട്ട് കൊള്ളയിൽ ബീഹാർ തിരഞ്ഞെടുപ്പിന്റെ വിധി എന്നായിരിക്കും. പക്ഷേ അതിനും അപ്പുറത്തേക്ക് ആഴത്തിൽ പരിശോധിക്കേണ്ട ചില കണക്കുകളുണ്ട്. ആ കണക്കുകളെന്ന് പറയുന്നത് മുസ്ലിം യാദവ വോട്ട് ബാങ്കുകളിൽ NDA യുടെ കടന്നുകയറ്റമാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് E B C O B C മേഖലകൾക്കും അപ്പുറത്തേക്ക് നിതീഷ് കുമാറിനും BJPക്കും കടന്നു ചെല്ലാൻ സാധിച്ചു എന്നുള്ളതാണ്. അതിൽ യാദവ വോട്ടുകൾ പോലും ഭിന്നിച്ചു പോയി എന്നുള്ളതാണ് രാഘോപൂർ മണ്ഡലത്തിൽ നിന്നുള്ള ആദ്യത്തെ ട്രെൻഡുകൾ പറയുന്നത്.
അതെ,
ഒരു കാരണവശാലും അവിടെ ഒരു റൗണ്ടിൽ പോലും തേജസ്വി യാദവ് പിന്നിൽ പോകേണ്ടതല്ല. കാര്യം റാബ്രി ദേവിയുടെ മണ്ഡലമാണ്, വളരെ സേഫായിട്ട്.
അതായത് ഇതിപ്പോ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഔദ്യോഗിക അതെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഔദ്യോഗിക ഡേറ്റ അനുസരിച്ചുള്ള മൂന്ന് റൗണ്ടിലെ കണക്കിലാണ്.
ആ മൂന്ന് റൗണ്ട് വരുമ്പോൾ തന്നെ ആയിരം വോട്ടുകൾക്ക് പിന്നിലായി.
അതെ, ഇനി ഇരുപത്തിയേഴ് റൗണ്ട് ഉണ്ട്.
പക്ഷേ അവിടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റാബ്രി ദേവി, അതായത് ലാലു പ്രസാദ് യാദവ് അഴിമതി ആരോപണത്തിൽ ജയിലിൽ കിടക്കുമ്പോൾ, കാലിത്തീറ്റ കുംഭകോണ കേസിൽ ജയിലിൽ കിടക്കുമ്പോൾ റാബ്രിയെ പോലും ജയിപ്പിച്ചെടുത്ത മണ്ഡലത്തിൽ ഇക്കുറി തേജസ്വി യാദവിന് ലീഡ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ അത് വലിയ വിഷയമായി മാറും, അത് വലിയ രാഷ്ട്രീയ ചർച്ചയായിട്ട് മാറും. തേജസ്വി യാദവ് RJD എന്ന് പറയുന്ന പാർട്ടി പിന്നാക്കം പോയി, ഒപ്പം Congress പിന്നാക്കം പോയി, അതിനും അപ്പുറത്തേക്ക് തേജസ്വി യാദവ് തന്നെ പിന്നാക്കം പോകുന്നു എന്നുള്ളത് ബീഹാറിലെ ഈ നിമിഷത്തിലെ വിധിയെഴുത്തിൽ നോക്കൂ, മുപ്പത്തിമൂന്നായിട്ട് മാറുകയാണ്, മുപ്പത്തിമൂന്നായിട്ട് ചുരുങ്ങിയാണ് R J D.
അങ്ങനെയാണെങ്കിൽ ഇത് Congress ഇന്റെ Congress ഇന്റെ മാത്രം തകർച്ചയല്ല, മഹാസഖ്യത്തിന്റെ തകർച്ചയായി മാറും തേജസ്വി പിന്നോട്ട് പോയാൽ.
One one തകർച്ച തേജസ്വി തന്നെ പരാജയപ്പെടുകയാണെങ്കിൽ അത് ഉണ്ടാക്കാൻ പോകുന്ന രാഷ്ട്രീയ ചലനം ചെറുതായിരിക്കില്ല, പ്രത്യാഘാതം അത്രമേൽ വലുതായിരിക്കും എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാവുന്ന സൂചനകൾ.
ബീഹാറിന്റെ രാഷ്ട്രീയ ചരിത്രത്തിലെ അടിയൊഴുക്കുകളിൽ പലതും അപ്രതീക്ഷിതമായിരുന്നു. പ്രേക്ഷകർക്കറിയാവുന്നതുപോലെ എങ്ങനെയാണ് വളരെ പെട്ടെന്ന് Congress രാഷ്ട്രീയത്തിൽ നിന്ന് സോഷ്യലിസ്റ്റ് രാഷ്ട്രീയത്തിലേക്കും അവിടെ നിന്ന് ജാതി രാഷ്ട്രീയത്തിലേക്കും ജാതി രാഷ്ട്രീയത്തിൽ നിന്ന് വളരെ പെട്ടെന്ന് നിതീഷ് കുമാറിന്റെ വികസന രാഷ്ട്രീയത്തിലേക്കും ബീഹാർ ചുവടുമാറ്റിയതെന്ന് പ്രേക്ഷകർക്കറിയാം. പല ട്രെൻഡുകളിലൂടെയാണ് ബീഹാർ കടന്നുപോയത്. ഇപ്പോൾ വരുന്ന ട്രെൻഡ് ഒരു ഡബിൾ എഞ്ചിൻ സർക്കാരിന്റെ ട്രെൻഡാണെന്ന് പറയുന്നു. അവിടെ BJP യും JDUവും ഒരുമിച്ച് എണ്ണയിട്ട മെഷീൻ പോലെ പ്രവർത്തിക്കുന്നു. നൂറ്റി തൊണ്ണൂറ്റിയേഴ് സീറ്റുകളിലേക്ക് NDA എത്തുന്നു.
ഇവിടെ നോക്കൂ, നിതീഷ് കുമാറിന്റെ സ്ട്രാറ്റജി ക്ലിയർ ആണ്. സോഷ്യലിസം പ്ലസ് വികസനമാണത്.
ടു ആൻ എക്സ്റ്റെന്റ് സോഷ്യലിസം. പക്ഷേ ആ ആ അർത്ഥത്തിൽ ഒരു ഭാഗത്ത് നിൽക്കുന്നത് Narendra Modi യാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അത് അദ്ദേഹം ഒരു ഓപ്പർച്യൂ അവസ അവസ ആ മറ്റു വിഷയം അവ അതാണ് മറ്റു വിഷയങ്ങളൊന്നും തന്നെ മറ്റു വർഗീയ വിഷയങ്ങളൊന്നും തന്നെ ഇത്തവണ തിരഞ്ഞെടുപ്പിൽ വർഗീയമായിട്ടുള്ള പരാമർശങ്ങൾ തന്നെ കുറവായിരുന്നു.
Narendra Modi യുടെ വികസനം മാത്രം എടുക്കുന്നു, എന്നാൽ മറ്റു വിഷയങ്ങളൊന്നും ചർച്ചയാക്കുന്നില്ല. വർഗീയത വോട്ടാവുന്നില്ല, ഒന്നുമില്ല, ഒന്നുമില്ലായിരുന്നു.
ആ കാരണം അത് വളരെ ശ്രദ്ധാപൂർവം നിതീഷ് കുമാർ ആ അത് നിതീഷ് കുമാറിന് വളരെയധികം താല്പര്യമുള്ളതും നിതീഷ് കുമാർ ശ്രദ്ധ വയ്ക്കുന്നതുമായ ഒന്നാണ്.
ആകെ Narendra Modi യുടെ അമ്മ അങ്ങനെയുള്ള കുറച്ച് പരാമർശങ്ങൾ മാത്രമാണ്.
രണ്ടായിരത്തി പതിനാലിൽ പ്രേക്ഷകർക്കറിയാമല്ലോ, Narendra Modi യെ പ്രധാനമന്ത്രിയാക്കാനുള്ള തീരുമാനമെടുക്കുമ്പോൾ NDA camp വിട്ടുപോന്ന ആളാണ് നിതീഷ് കുമാർ. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇതേ B J P J D യുവിന്റെ വോട്ടുകളിൽ കടന്നു കയറുന്നുവെന്ന് ആരോപിച്ച് ഇറങ്ങിപ്പോന്നയാളാണ് ഈ നിതീഷ് കുമാർ. ആ നിതീഷ് കുമാർ രാഷ്ട്രീയ അധികാരത്തിന് വേണ്ടി തിരിച്ചങ്ങോട്ടും ഇങ്ങോട്ടും മാറി. അതുകൊണ്ടാണല്ലോ പാൽത്തുറാം എന്ന് വിളിക്കുന്നത് നിതീഷ് കുമാറിനെ. കണക്കിന്റെ ടാലി നമ്മളോട് പറയുന്നു നൂറ്റി തൊണ്ണൂറ്റിയേഴ് എന്ന് പറയുന്നത് മൂന്നിൽ രണ്ട് ഭൂരിപക്ഷവും കടന്ന് NDA കുതിക്കുകയാണ്. പറ്റ്ന എക്സ്പ്രസ്, നിതീഷ് എക്സ്പ്രസ് കുതിക്കുന്ന കാഴ്ചയാണ് പ്രേക്ഷകർ കാണുന്നത്. നാൽപ്പത്തിമൂന്നിടങ്ങളിലേക്ക് Congress നിതീഷ് സഖ്യം ചുരുങ്ങുന്നു.
ഈ വേറൊരാള് തേജ് പ്രതാ തേജ് പ്രതാപ് യാദവ് നാലാം സ്ഥാനത്താണ്.
മൂന്നാം സ്ഥാനത്താണ്, നാലാം സ്ഥാനത്താണോ?
ആ അതെ, നാലാം സ്ഥാനത്താണ്.
മൂന്നാം സ്ഥാനത്തായിരുന്നു ഇതുവരെ, വീണ്ടും നാലാം സ്ഥാനത്തേക്ക്. ഇനി അവിടെ വേറെ സ്ഥാനം ഇല്ലെന്ന് തോന്നുന്നു, ആകെ നാല് സ്ഥാനാർത്ഥികളെ ഉള്ളെന്ന് തോന്നുന്നു. നാലാം സ്ഥാനത്തേക്ക് പോയി തേജ് പ്രതാപ് യാദവ്. തേജസ്വി യാദവ് ആണെങ്കിൽ രണ്ടാം സ്ഥാനത്ത്. ഒരു യുഗം അവസാനിക്കുന്നു എന്ന് പറയേണ്ടി വരും.
അല്ലേ, അങ്ങനെയല്ലേ? മഹുവാമയും ചൗഥേ നമ്പർ പർ.
ഇതാണ് ഒരു ഒരു യുവതി ഒരു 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 യുഗം അവസാനിക്കുന്നു എന്നുള്ളതാണ് ഈ ദൃശ്യങ്ങളിൽ മനസ്സിലാക്കുന്നത്. കൂടുതൽ പ്രതികരണങ്ങളിലേക്ക് നമുക്ക് പോകേണ്ടതുണ്ട്. വലിയ ആഘോഷമുണ്ട്.
നിലവിൽ നോക്കൂ, കട്ടയ്ക്ക് നിൽക്കുന്ന ചങ്സ് എൺപത്തഞ്ച് എൺപത്തഞ്ച് J D U B J P.
അതെ അതെ, എൺപത്തഞ്ച് eighty five eighty five സ്വപ്നതുല്യമായ ഒരു ഓപ്പണിംഗ് പാർട്ട്ണർഷിപ്പ് എന്ന് പറയും അല്ലേ?
അതെ അതെ,
ഇത്തരം ഓപ്പൺ ഓപ്പൺഷിപ്പുകൾ നമ്മുടെ വീരേന്ദ്ര സേവകും സച്ചിനും പാകിസ്ഥാനെതിരെ ബാറ്റ് ചെയ്യുന്നത് പോലെയുള്ള ഒരു പെർഫോമൻസ് ആണത്. ഗംഭീരമായ പെർഫോമൻസ് ആണ്. B J P J D U eighty five eighty five എന്ന നിലയിലാണ്. ഇങ്ങനെ പോയാൽ നൂറ് നൂറ് അടിച്ചാൽ പോലും ആകെ നൂറ്റൊന്ന് സീറ്റിലേ വിജയിച്ചുള്ളൂ.
നൂറ്റൊന്നിലേ മത്സരിച്ചിട്ടുള്ളൂ.
നൂറ്റി രണ്ടെണ്ണം ജയിക്കുമോ BJP?
ഇല്ല ഇല്ല,
ഈ പോക്ക് പോയാൽ എസ് ഐ ആറിന്റെ കാര്യത്തിൽ അങ്ങനെ സംശയം ദീപാങ്കർ അല്ല, അങ്ങനെയല്ല ദീപാങ്കർ പറഞ്ഞിരുന്നത്.
ഇങ്ങനെ അസൂയപ്പെടാതെ.
Congress പറയുന്നതും എസ് ഐ ആറിന്റെ കാര്യത്തിൽ വലിയ രീതിയിലുള്ള നടന്നിട്ടുണ്ട്. അപ്പോൾ thanks to election commission ആണോ എന്നുള്ളതാണ്. ഇതിൽ യഥാർത്ഥത്തിൽ man of the match Nitish Kumar ആവുകയും man of the series election commission ആകുമോ എന്നുള്ളതാണ് ചോദ്യം. മാൻ ഓഫ് the match Nitish Nitish Kumar ആകുമോ?
അത് അതിന് അതിന് ബീഹാറിലെ സ്ത്രീകൾ മറുപടി പറയും. കാരണം അവര് പോളിംഗ് ബൂത്തിലേക്ക് ഓടിച്ചെന്നത്, അവർ പോയി വോട്ട് ചെയ്തത്, കാത്തുനിന്ന് വോട്ട് ചെയ്തത്.
അതറിയണം. അത് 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 തൊഴിലില്ലായ്മ മുന്നിൽ നിർത്തിക്കൊണ്ട് തേജസ്വി യാദവ് നടത്തിയ പ്രചരണങ്ങൾ ഫലം കാണാതെ പോയോ? ഇതെങ്ങനെയാണ് യാദവ വോട്ടുകളിൽ ഇത്രയധികം വോട്ടുകൾ പോയത്?
ഈ ജാതി വിടൂ, നിങ്ങൾ എത്ര കാലം ഈ ജാതി കാർഡ് ഇറക്കും?
രാഘവ് അല്ലല്ല, അത് അത് that's A reality.
വികസനം വികസനം വികസനം.